ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Munnoos channel. നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊരുവിധം സുഖമാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ കണ്ടെടുക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കാം കേട്ടോ. നമ്മൾ രാവിലേക്കുള്ള ചായൻ്റെ കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. പത്തിരിപ്പൊടിയൊക്കെ വെച്ച് ഉരുളാക്കി വെച്ചിരിക്കുന്നത്, പത്തിരിക്കല്ല് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ പത്തിരി പരത്തി ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ കൂട്ടത്തിൽ ഞാൻ കഞ്ഞിക്ക് വെള്ളം ഇട്ടിക്കുന്നുണ്ടോ, കഞ്ഞിക്ക് അരി ഇട്ടിക്കുന്നത്. ഇതാ രാത്രിയത്തെ കറിയാണിത്. ഈ കറി ഞാൻ ചൂടാക്കി വെച്ചതാണ് പത്തിരിക്ക് കൂട്ടാൻ. അങ്ങനെ പത്തിരി ചുട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ചായ വേഗം കുടിക്കാമല്ലോ. പിന്നെ പത്തനേക്കുള്ളതാണല്ലോ കഞ്ഞി, അത് പിന്നെ അകത്ത് കുടിക്കാമല്ലോ. ചിലപ്പം thenga ഇട്ടിങ്ങനെ കഞ്ഞി ഇതാക്കും, ചിലപ്പം thenga ഇടാണ്ടും കുടിക്കും കേട്ടോ. രണ്ട് രീതിയിലും കുടിക്കും. ഞാനല്ല കേട്ടോ കഞ്ഞി കുടിക്കുന്ന ആൾ, മുന്നുമാണ്. ഈ കല്ല കേട്ടോ പത്തിരി ചുട്ട് ഞാൻ കുറേ തിരഞ്ഞെടുത്ത് ഇനി ഏടാ കഴിച്ചതെന്ന് ഓർമ്മയില്ല. പിന്നെ ചട്ടിയും കലമൊക്കെ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തിരഞ്ഞാടുന്ന് പിടിച്ച് കണ്ടെടുത്ത് കൊണ്ടുവന്ന് വിടുകയാണ്. പത്ത് ദിവസമായി കണ്ടിട്ട് പീലി തന്നെയാണോ പത്തിരി ചുടൽ. മറ്റേത് മൂന്നെണ്ണം ചുടുന്ന സ്ഥാനത്തൊക്കെ ഇത് നാലോ അഞ്ചോ ഒപ്പം ചുടാമല്ലോ. അങ്ങനെ ഞാൻ എന്താ ചായയൊക്കെ കാച്ചി വെച്ച് എല്ലാവരും ചായ കുടിച്ച് ഞാനും കുടിക്കുകയാണ്. എല്ലാവരും എന്നൊക്കെ പറഞ്ഞു അതാട്ടോ, തോനെ ആൾക്കാരൊന്നുമില്ല, മുന്നും മോനുമാണുള്ളത്. മുന്നും മോനും ചായ കുടിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞാൻ അകത്ത് കുടിക്കുകയാണ്. അങ്ങനെ നമ്മളെ വാഷിംഗ് മെഷീൻ കേട്ടുന്നതിനല്ലോ, അത് നന്നാക്കാൻ ആൾ വന്നു കേട്ടോ. ആദ്യം ഉണങ്ങുന്നത് കേട്ടോ കേട്ടുന്ന്, അത് നന്നാക്കാൻ അവരെ വിളിച്ച്. പിന്നെയാണ് രണ്ട് ദിവസം മുന്നേ ഇതിൽ മെഷീനിൽ വെള്ളം നിൽക്കുന്നില്ല, അപ്പോൾ അങ്ങനെ വാർന്നു നോക്കുക, ഉള്ളിൽ എന്തോ കുടുങ്ങിയിട്ടാണ് അറിയാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറേ കറക്കി നോക്കുകയും തിരിച്ചു നോക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അപ്പോൾ അതിൽ എനിക്കും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഇവർ വന്ന് കഴിച്ചതിന് ശേഷം അവർക്കൊരു പിന്ന് കിട്ടി. അതുകൊണ്ടാണ് കേട്ടോ വെള്ളം നിൽക്കാണ്ടായിപ്പോയത്. അതെന്തോ കുടുങ്ങുമ്പോഴാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക. അതുകൊണ്ട് ഉണങ്ങുന്നതിന് കംപ്ലൈൻറ്റ് വന്നിട്ടാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടാവുന്നൊക്കെ നോക്കും ആദ്യം. പക്ഷേ അതിലൊന്നും അതൊന്നുമില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും വിളിച്ചാലൊക്കെ മതി കേട്ടോ. ഇതിലൊന്നും കുടുങ്ങിയിട്ടൊന്നുമില്ല അതിനു. ഇതിൻ്റെ ഡോറ് പൊട്ടിപ്പോയി കേട്ടോ. ആ ഡോറ് പൊട്ടിപ്പോയപ്പോൾ ഡോർമേയുള്ള കണക്ഷൻ വിട്ടുപോയതാണ്. നമ്മൾ ഈറ്റാ സാധാ വാഷിംഗ് മെഷീൻ്റെ ഡോറ് തുറന്ന് നിൽക്കുകയാണെങ്കിൽ, ഉണക്കുന്നതിൻ്റെ ആ മൂടി തുറന്ന് നിൽക്കുകയാണെങ്കിൽ വാഷിംഗ് മെഷീൻ ഓഫായി പോകില്ലേ, കറങ്ങൽ നിൽക്കുമല്ലോ അല്ലേ. ഇതും അങ്ങനത്തെ മെഷീൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ മൂടിമ്മലാണ് അതിൻ്റെ കണക്ഷൻ ഉണ്ടായിന്. അതിന്മേൽ അങ്ങ് വിട്ടുപോയതാണ്. എന്നാൽ പോലെ കഴിച്ച് നോക്കിയപ്പോൾ വയറ് വിട്ടുപോയതാണ്. നിങ്ങൾക്ക് ആ മൂടിമേലല്ലാണ്ട് കണക്ഷൻ തരാം, അതിന്മേൽ കൊടുത്താൽ മതി. എന്നാൽ പിന്നെ സ്വിച്ചുമ്മേ തന്നെ സ്വിച്ച് ഓഫാക്കി ഓണാക്കുകയും ചെയ്തിട്ടാണെങ്കിൽ കറങ്ങൽ നിൽക്കുമോ, അല്ലാണ്ട് നമ്മൾ തുറക്കുമ്പോഴൊക്കെ അത് നിന്ന് പോകുമല്ലോ. കൈ ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു നന്നാക്കി ഇങ്ങനെ ഒക്കെ കുടുക്കിങ്ങാൻ ഓണാക്കി നോക്കി കേട്ടോ. നമുക്ക് കറങ്ങി കിട്ടുകയും ചെയ്തു. അൽഹംദുലില്ലാ, സന്തോഷമായിട്ടോ. അതാണ് ചിലപ്പം ബെൽറ്റ് പൊട്ടുക അത് ഇത് പറഞ്ഞാൽ കുറേ പൈസ അങ്ങനെ ചിലവാക്കേണ്ടി വരുമല്ലോ. ഇത് കുറഞ്ഞൊരു പൈസ മേൽ ഇത് റെഡിയായി കിട്ടിട്ടോ. നമ്മൾ പുരയുള്ള സാധനം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം കേടുവന്ന് നോക്കുകയാണെങ്കിൽ പിന്നെ അത് നന്നാക്കി നമുക്ക് എന്തോ ഒരു സമാധാനക്കേടല്ലേ. പിന്നെ നമ്മൾ ശീലമായി പോവുകയും ചെയ്തല്ലോ ഉപയോഗിച്ചിങ്ങനെ. പിന്നെ ആ സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു പണിയില്ലാത്തവണോ എന്തൊക്കെ ഒരു പൊറുതികേടാണ്. പിന്നെ ഇതുവരെ അങ്ങനെ അടിഞ്ഞ മഴയൊന്നുമില്ല കേട്ടോ. വന്നതിന് ശേഷം നല്ലോണം വെയിലിട്ടിരിക്കില്ല. തിരുമ്പി വെക്കാൻ തന്നെ അങ്ങ് ഉണങ്ങി കിട്ടിയായിരുന്നു. അതല്ലേ പിന്നെ ആറിടാൻ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം പിന്നെ ഒരു അടിഞ്ഞ മഴ വാഷിംഗ് മെഷീൻ്റെ വില പിന്നെയും മനസ്സിലാകുന്നത്. അന്നപ്പോൾ അത് നന്നാക്കി കിട്ടുകയും ചെയ്തിട്ടോ.
ഇന്ന് നമ്മളെ മുന്നുമോക്കൊരു പായസം ഉണ്ടാക്കാനൊരു പൂതി. ഓള് കുടിക്കാൻ വാങ്ങുന്ന പാല് കഫക്കെട്ടോണ്ട് കുടിക്കുകയില്ലേനു. അപ്പോൾ അടപ്രഥമൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അടപ്രഥമൻ ഉണ്ടാക്കുക കേട്ടോ. ഓളെ പായസം വേകുമ്പോഴേക്ക് ഞാൻ നെയ്പ്പത്തിനുള്ള അരി അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരകി കൊണ്ടുവന്നിട്ടോ. ഇത് രാവിലെ മൂന്ന് ഗ്ലാസ് റേഷൻ മൂടരി പുതിർത്തിയതായിരുന്നു. പിന്നെ അത് കേകി ഇങ്ങനെ കേട്ടോ പുതിർത്തിയതും. പിന്നെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഊറ്റിങ്ങാൻ അരപ്പയിലിട്ടിട്ടേ ഉള്ളൂ. പിന്നെ അതിലൊക്കെ ആവശ്യത്തിന് തേങ്ങയുണ്ട്, valiyajeerakam ചെറിയുള്ളി കേട്ടോ. അതിന് കുറച്ച് അരിയും പിന്നെ തേങ്ങയും ജീരകവും ചെറിയുള്ളിയും എല്ലാം കൂടി കൂടിയിട്ട് ഞാൻ ചെറിയ ജാറിലിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. ഒതുക്കി ഇങ്ങനല്ല, എന്നാലും അങ്ങനെ അരിഞ്ഞു പോവുകയും ചെയ്യൂല. അങ്ങനത്തെ ഒരു കോലത്തിൽ ദിവസം തരിയൊക്കെ വേണമല്ലോ, അല്ലാണ്ട് നെയ്പ്പത്തലിന് തരിയില്ലാണ്ട് നെയ്പ്പത്തലാവില്ലല്ലോ, അല്ലാണ്ട് പിന്നെ ഐസ് പത്തിരിയായി പോകും. അങ്ങനെ ഞാൻ കുറേശ്ശെടുത്ത് ഇങ്ങനെ ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു കൂട്ടുകാരി സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മിക്സിയിൽ അരി പൊടിച്ചിട്ട് neypathal റെഡിയാകുന്നില്ല എന്ന് എപ്പോഴും പരാതി പറയലാണ്. ഓൾ കുറേ ട്രൈ ചെയ്ത് നോക്കി, നന്നായില്ല. ഓളേതായാലും ഈ വീഡിയോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യാണ്ടി. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി പൊടിച്ചെടുക്കണം കേട്ടോ.
ആരാ മക്കളെന്നൊക്കെ ഏ വന്നോ?
ഇങ്ങനെ മിക്സി ഓഫാക്കി വെക്കുന്ന പുറത്തല്ല ഒച്ചയും പടയൊക്കെ കേൾക്കുന്നത്. പോയി വെക്കുന്നത് നമ്മളെ പിള്ളേരൊക്കെ വന്ന് കിട്ടും. ഓല് വന്ന് കൊലയെ കയറി കുത്തിരിക്കുന്നുണ്ട്. കസാലയൊക്കെ ഒന്നും എത്തിയില്ല, കൊലയത്തിൻ്റെ തൊഴിയാണ് കുത്തിരിക്കുന്നത്. ഇങ്ങനെ മുന്നുണ്ടാക്കിയ പായസമൊക്കെ കൊണ്ടു കൊടുത്ത് അന്ന് പായസവും കൊടുത്തിട്ട് കുടിക്കാനുള്ള നേരം മക്കൾസിനില്ല കേട്ടോ. ഓല് വേഗം മുകളിൽ റൂമിൽ കയറി ഇങ്ങനെ വല്ല സൈക്കിളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറക്കുകയാണ്. ഓല് കളിക്കാനായിട്ട് വന്നാൽ രണ്ട് ദിവസം ലീവ് ഉണ്ടായിട്ട് ഉമ്മ ഇപ്പയൊന്നും ഇവിടെ നിൽക്കൂല കേട്ടോ. ഇവലെ കൊണ്ടാക്കാൻ വന്നതാണ്. ഇവലെ ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ സൈക്കിളൊക്കെ ഇറക്കി ഡൈനിങ് ഹാളിൽ വെച്ചതിന് ശേഷം ഓല് പിന്നെ പായസം കുടിക്കാനിരുന്നൊക്കെയാണ്. പിന്നെ ഇവലെ ഇവിടെ നിന്നോ ഇല്ല, ഞാനാണെങ്കിൽ അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ സമയവും വൈകിട്ടോ ഫുഡ് ഉണ്ടാക്കാൻ. ഇവരെ ഫുഡ് കഴിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഓലോട് കേട്ടുമില്ല. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ട് വേഗം അരിയൊക്കെ ഒന്ന് പൊടിച്ചിങ്ങാൻ റെഡിയാക്കി എടുത്തതാണ്. പിന്നെ അത് ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെക്കുമ്പോൾ കുറേ സമയം പിടിക്കുമല്ലോ. പിന്നെ സമയമാണെങ്കിൽ വൈകുകയും ചെയ്തിരിക്കുന്നത്. ഫുഡ് ഉണ്ടാക്കാൻ കുറേ സമയമായി പോലെ അത് വിചാരിച്ച് ഞാൻ പിന്നെ വീഡിയോ ഒന്നും മെനക്കെടാണ്ട് വേഗം പൊടിച്ചെടുത്തതാണ് അരി. അതുകൊണ്ട് തന്നെ പൊടിച്ചെടുത്തതാട്ടോ. അങ്ങനെ മിക്സിയിൽ അങ്ങനെ പൊടിയില്ല, കുറച്ച് വെള്ളം ഇറ്റിച്ചോളാണ്ടി. വെള്ളം അധികമായി പോകണം, ഇത്തിരി ആട്ടപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ ഞാൻ ഒരു പൊടി ഇട്ടില്ല കേട്ടോ. ഗ്രൈൻഡറിൽ അരക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ആട്ടപ്പൊടി കൂട്ടലുണ്ട്. ഇതിലൊന്നും ആവശ്യം വന്നില്ല, നല്ലോണം പൊടിച്ചെടുത്തതാണ്. പിന്നെ വെള്ളം പോരാൻ തോന്നാൻ ഇത്തിരി വെള്ളം മിക്സിയിൽ പിന്നെ ഒഴിച്ച് കൊടുത്ത് കേട്ടോ. കറക്കുമ്പോൾ അന്നപ്പോൾ പാകത്തിനായി കിട്ടിയത്. പിന്നെ നമുക്ക് എന്തായാലും എന്താ പറയുക, ലേശം ലൂസ് വേണമല്ലോ. പത്തിരിപ്പൊടി കുഴക്കുമ്പോൾ കുഴച്ചെടുക്കണ്ട, അത്രയ്ക്ക് ടൈറ്റാക്കുകയും വേണ്ട, ലേശം ലൂസ് വേണാനും. അതുപോലെ ഇത് പൊടിക്കുമ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാതെ പിന്നെ നമ്മൾ വെള്ളം വന്ന് കുഴക്കൊന്നുമില്ലല്ലോ.
ഉപ്പെല്ലായിടത്തും ആയി കിട്ടണേ പൊടിക്കുമ്പോൾ തന്നെ ഇടണം. പിന്നെ ഞാൻ ഈ പേപ്പറിൽ ലേശം എണ്ണ പുരട്ടിങ്ങാൻ പരത്തിയെടുത്തതാണ്. കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്താട്ടോ. അങ്ങനെ ചൂടായ എണ്ണയിലിട്ട് കൊടുക്കുക. നല്ല ചൂടുമാണ് എണ്ണക്ക്. ഇത് വെളിച്ചെണ്ണയിലാട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇവിടെ എൻ്റെ ചട്ടിയൊക്കെ ചെറുതായത് കൊണ്ട് ഓരോന്നോരോന്നേ ഇട്ട് കൊടുത്തു. ആടെ ഞാൻ രണ്ട് മൂന്നൊക്കെ ഇട്ട് പൊരിച്ചെടുക്കേനു. ഞാൻ അടുത്ത പേപ്പറിൽ വെച്ച് പരത്താൻ വേണ്ടിയിട്ട് ആ ഉരുള ഈ ചട്ടിയിൽ എണ്ണയിട്ട് കുത്തിയെടുക്കുക കേട്ടോ. അത് വേറെ പാത്രത്തിൽ എണ്ണ ആക്കാനുള്ള മടിയോണ്ടാട്ടോ, അല്ലാണ്ട് വേറൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. നിങ്ങളാരും ഇങ്ങനെ ചൂടുള്ള എണ്ണയിൽ കിട്ടി ഇങ്ങനെ കയ്യെ പൊള്ളിക്കരുത്. ഈ എണ്ണ തൊട്ടിങ്ങനെ പരത്തിക്കുകയാണെങ്കിൽ വേഗം പരന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ കവറിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാനും സുഖമാണല്ലോ. അതുപോലെ ഈ ചട്ടിയിൽ നമ്മൾ പത്തിരിട്ടിക്കെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ പൊങ്ങി വരും കേട്ടോ. പെട്ടെന്നൊന്നും അത് പൊങ്ങി വരില്ല. ഞാൻ സ്പീഡ് കൂട്ടി വെച്ചിട്ടില്ല, കുറച്ച് വെച്ചിട്ടുമില്ല. ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ തന്നെ വെച്ചത്. ഇത് പൊങ്ങി ഒരു സൈഡ് പൊങ്ങി പൊങ്ങി അങ്ങനെ വരുന്നുണ്ട്. അതിന്മേൽ ഒരു മണി നിങ്ങൾ കണ്ടോ? അത് ഞാൻ എണ്ണ ചൂടായോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം പൊടിച്ചിട്ടീ കേട്ടോ. ആ പൊടിയേറ്റാൽ അത് പൊങ്ങി വന്നീനു. എന്നതിന് ശേഷമാണ് ഞാൻ പരത്തിയ പത്തിരി ഇട്ട് കൊടുത്തത്. ഇങ്ങനെ നല്ലോണം പൊങ്ങി വന്ന് കിട്ടോ. ഇത് അതുകൊണ്ട് നമ്മൾ കട്ടൻ ചായക്ക് തന്നെ കൂട്ടണമെന്നും നല്ലോണം മുരിച്ചെടുത്തേക്കാണെങ്കിൽ കറിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ കടിച്ച് കൂട്ടാം. അതല്ല കറിക്കാണെങ്കിൽ പറഞ്ഞോണം എങ്ങനെ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അല്ല ഞെരിച്ചെടുത്താലും കുഴപ്പമില്ല. ഈ ചൂടോടൊക്കെ തിന്ന് നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനത്തെ സാധനമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അധികം ചൂട് തണിഞ്ഞു കൊടുത്ത് ഒരു ഇളം ചൂട് കൊടുക്കെങ്കിലും തിന്നാൻ നോക്കണം. ചൂട് തണിഞ്ഞാൽ ചിലപ്പോൾ ഉറപ്പൊക്കെ ആയി പോകില്ല. മൂടയിൽ അരച്ച് ചുടുന്ന സാധനമല്ലേ. അങ്ങനെ ഓരോന്ന് നമ്മൾ പരത്തുന്ന ഓരോന്ന് ചുട്ടെടുക്കുന്നത് അത്യാവശ്യം കനത്തിലൊക്കെ ആണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഇതധികം നൈസാക്കി പരത്തത്തിട്ട് അത്യാവശ്യം കട്ടിയൊക്കെ വേണം. അത് വിചാരിച്ച് അധികം കട്ടിയിലും പറ്റൂല. പൊരിച്ചത്തിൻ്റെ അതിനൊന്നായി പോതിട്ട് അങ്ങനെ നമുക്ക് തിന്നാനും കഴിയില്ല, ഉറപ്പ് വായിക്കും പൊങ്ങിയുണ്ടാവില്ല. അതുപോലെ നമ്മൾ എണ്ണയിൽ കിട്ടുകയും ചട്ടം കൊണ്ട് തൊടാനൊന്നും പോകണ്ട. നല്ലോണം തീ ഉണ്ടാക്കിയാണെങ്കിൽ ആ സാവധാനം അതങ്ങ് പൊന്തി വന്നോളും. പിന്നെ നമ്മൾ എണ്ണ ഇങ്ങനെ തെള്ളി കൊടുക്കുകയല്ലേ നെയ്യപ്പമൊക്കെ ചുടുമ്പോൾ, അതുകൊണ്ടൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പൊങ്ങിയില്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തായിട്ട് അങ്ങനെ ആവാൻ ചിലപ്പോൾ പൊങ്ങി കിട്ടും. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എന്നും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പരത്തുകയും ചുടുകയും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വലിയ ചട്ടിയിൽ എണ്ണ പാർന്നെടുത്തിക്കാണെങ്കിൽ രണ്ട് മൂന്നിട്ട് വേഗം പൊരിച്ചെടുക്കുക. അത്രയും എണ്ണ പാർന്ന് ഇങ്ങനെ ചുടാൻ എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾക്ക് തിന്നാൻ മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് ഇത് കടയിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നാളെ അത് തന്നെ തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുക. ഇതിപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ പൊരിച്ചതിൻ്റെ ബാക്കി എണ്ണ ഇങ്ങനെ കൂട്ടി കളിക്കണ്ടേ, പിന്നെ വെറുതെ വേസ്റ്റ് ആക്കാനായിട്ട് തോന്നിയില്ലല്ലോ. ഇങ്ങനെ പിന്നെ അടുത്തത് ഞാൻ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അതങ്ങനെയാണ് പരത്തുന്നത്. കയ്യിൻ്റെ സൈഡ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ അമർത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ റൗണ്ടായില്ലെങ്കിലൊക്കെ വിരലോണ്ടൊക്കെ ഒന്ന് റൗണ്ടാക്കി എടുത്താൽ മതി. ഇങ്ങനെ മിക്സിയിൽ മൂടേരി പൊടിച്ചിട്ടുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ കേട്ടോ.
ഇപ്പം ഞാൻ പൊരിച്ച് കോരി വെച്ച പത്തിരിമേലെ മുഴുവൻ അരിമണി ഉണ്ട് കേട്ടോ. അത് അരിഞ്ഞില്ല, പൊടിയാത്ത അരിമണിയാണ്. അതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കാണാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ neypathal ഉണ്ടാക്കുമ്പോൾ ഒരു ഗോൾഡൻ കളർ ആക്കിയിരുന്നെങ്കിൽ തരി തരി ഉണ്ടെങ്കിൽ നല്ലോണം വെളുത്തണ്ട് കാണും. ഇതിൻ്റെ പുറമേക്ക് അങ്ങക്ക് തിമ്മലും കാണാൻ കേട്ടോ. പിന്നെ നമ്മൾ നെയ്പത്തലിന് കൂട്ടാൻ ഉണ്ടാക്കിയത് ചിക്കൻ റോസ്റ്റാണ്. ഇതൊക്കെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നുപോയില്ലേ. അങ്ങനെ ഇത് രാത്രിയത്തെ ഫുഡാണ് കേട്ടോ കാണിച്ചത്. രാവിലത്തെയും കാണിച്ച് രാത്രിയത്തെയും കാണിച്ച് ഉച്ചക്കത്തെ കാണിച്ചില്ല. ഇത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. എൻ്റെ അമ്മച്ചിൻ്റെ ഉമ്മ ഉണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഓരെ കാണാൻ വേണ്ടിയിട്ട് പോകുക. എന്നപ്പോൾ ഒരു ഫ്ലാസ്കിൽ തളിച്ച വെള്ളവും എടുത്ത് രണ്ട് കുപ്പി കിണറിൽ നിന്ന് കോരിയ വെള്ളവും എടുത്ത് ചെന്ന് നോക്കുന്ന റിസപ്ഷനിൽ നമ്മൾ അമ്മോൻ്റെ മോളാട്ടോ ഉള്ളത്. അമ്മോൻ്റെ മൂത്ത മോളാണ്. ഞാൻ റൂമിലെത്തിയപ്പോൾ അമ്മായി ഉണ്ട്, ഉമ്മേമ്മൻ്റെ മോനുണ്ട്, ഉമ്മേമ്മയുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടോ എന്നെയും വീഡിയോ എടുക്കുക കേട്ടോ. അത് ഞാനിട്ട് കണ്ടിട്ടുമില്ല അതിനു. അമ്മക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അമ്മനെ വിളിച്ചുണർത്തി വർത്താനമൊക്കെ പറഞ്ഞ് അന്നപോലെ എണീപ്പിച്ച് കുത്തിരിപ്പിച്ച് കഞ്ഞിയും കുടിപ്പിക്കുകയാണ്. അമ്മായി ഉമ്മേമ്മയാണ് കഞ്ഞി കൊടുക്കുന്നത്. ഉമ്മക്ക് വയറിളക്കമായിട്ടാണ് കൊണ്ടുപോയത്. അടുത്ത് ഡോക്ടർ പരിശോധിച്ചപ്പം പറയുന്നുണ്ട് നല്ല പനിയുണ്ട്, അതിനെക്കൊണ്ട് ഇവിടെ അഡ്മിറ്റ് ആക്കണോ, അഞ്ച് ഇഞ്ചക്ഷൻ വെക്കാൻ കേട്ടോ ദിവസം. അങ്ങനെ അഡ്മിറ്റാക്കി രാവിലെയും രണ്ട്, ഉച്ചയ്ക്ക് ഒന്ന്, വൈകുന്നേരവും രണ്ട്, അങ്ങനെ അഞ്ചെണ്ണാന്നാണ് തോന്നുന്നത്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കുറച്ച് പോയാൽ മതി കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.
അത് ഞാൻ വൈകുന്നേരം നിങ്ങൾ തന്നില്ലേ മുറിച്ചങ്ങ കാലം.
അങ്ങനെ കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞതിന് ശേഷം കേട്ടോ തിരിച്ച് പുരയിലേക്ക് പോകുന്നത്.